എനിക്ക് വളരെ വിഷമം ആയി.
എന്ത് പറ്റി ചേച്ചി?
ഞാൻ പാർവണയിൽ നിന്ന് ഇതല്ല ശരിക്കും പ്രതീക്ഷിച്ചത്.
ഞങ്ങളാരും.
പാർവണ വന്ന് നിന്ന ഒരു മിനിമം ഗ്യാരണ്ടിയാണ് പാടുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു അത് എന്താണേലും നന്നായി പാടും എന്നുള്ളൊരിതറിയാം. അപ്പം ഇത് നല്ലൊരു പാട്ട്, എം ജെ എം ജയചന്ദ്രൻ ചേട്ടൻ്റെ ഒരു നല്ല ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള പാട്ടാണ്. അതും ശ്രേയാ ഘോഷാൽ അസാധ്യമായിട്ട് പാടിയൊരു പാട്ട്. പാർവണ ഇങ്ങനെ പാടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സൂപ്പറായിരുന്നു.
ഞാനണിഞ്ഞ പൊട്ടുപോലെ ചോന്നിരിക്കണ്, ദൂരെ മേലെ വന്നു നിന്ന സൂര്യദേവര്.
പ്രോപ്പർ റെക്കോർഡിംഗ് സ്റ്റുഡിയോ മെറ്റീരിയലാണ് പാർവണ കേട്ടോ.
Thank you sir.
ആ ആരാ പറയുന്ന? ഒരു മ്യൂസിക് കമ്പോസറാണ് പറയുന്നത്.
ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞു,
ആ പറഞ്ഞു.
അല്ല,
ആ,
പറഞ്ഞിട്ടുണ്ടല്ലേ?
വിളിക്കും, ഉറപ്പായിട്ടും.
വിളിക്കും, ഉറപ്പായിട്ടും വിളിക്കും, അതിൽ ഒരു സംശയം വേണ്ട.
super.